മുഖ്യമന്ത്രിയുടെ മകന് ഇ.ഡി. സമൻസ് അയച്ച വിവരം പൂഴ്ത്തിവെച്ചതിൽ ദുരൂഹത. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് നൽകിയ വിവരം രഹസ്യമാക്കി വെച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് AICC general secretary kc Venugopal ആരോപിച്ചു. ഇ.ഡിയും സിപിഎമ്മും ഈ വിവരം പൂഴ്ത്തിവെച്ചത് നിരവധി സംശയങ്ങൾക്കിടയാക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇ.ഡി 2023-ലാണ് സമൻസ് നൽകിയത്. എന്നാൽ ഇത് പുറത്തു വന്നത് ഇപ്പോഴാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾക്ക് നോട്ടീസ് നൽകിയാൽ അത് രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഇ.ഡി മുഖ്യമന്ത്രിയുടെ മകന്റെ കാര്യത്തിൽ അത്തരം പ്രചരണത്തിന് മുതിർന്നില്ല. നാഷണൽ ഹെറാൾഡ് കേസ്, ജാർഖണ്ഡിലെ ഹേമന്ത് സോറന്റെ കേസ് തുടങ്ങിയവയിൽ ഇ.ഡി കാട്ടിയ കോലാഹലം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടിയത്. മുഖ്യമന്ത്രിയുടെ മകനെതിരായ തുടർ നടപടി എന്തായിരുന്നു? കേസിന്റെ നിലവിലെ അവസ്ഥയെന്ത്? ചോദ്യം ചെയ്യൽ നടന്നോ തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് ഇ.ഡി മറുപടി പറയണമെന്നും kc Venugopal ആവശ്യപ്പെട്ടു. ഇ.ഡിയുടെ നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വാദിച്ചാൽ പോലും മുഖ്യമന്ത്രിയും സിപിഎമ്മും എന്തുകൊണ്ട് അന്ന് സമൻസിനെതിരെ പ്രതികരിച്ചില്ല എന്നത് അദ്ദേഹം ചോദിച്ചു. ഇ.ഡിയുടേതുപോലെ സമൻസിന്റെ വിവരം രഹസ്യമാക്കി വെക്കാൻ മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനും നിർബന്ധമുണ്ടായിരുന്നു. ഈ ഒളിപ്പിച്ചു വെക്കൽ കൂടുതൽ സംശയങ്ങൾക്ക് ഇടയാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും തമ്മിൽ കേരള ഹൗസിലെ പ്രഭാത ഭക്ഷണവും ഉദ്യോഗസ്ഥരില്ലാതെ ഉള്ള സന്ദർശനവും നടന്നത് ഇതിനിടയിലാണ്. ഇതെല്ലാം കൂട്ടിവായിച്ചാൽ ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന് വ്യക്തമാണ്. അതിൽ വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്തം കേരള മുഖ്യമന്ത്രിക്കുണ്ട്, kc Venugopal പറഞ്ഞു. മടിയിൽ കനമില്ലെന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും വസ്തുനിഷ്ഠമായി മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. 2013 ഫെബ്രുവരി 14-ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് വിവേക് കിരണിന് നോട്ടീസ് അയച്ചത്. വിവാദമായ ലൈഫ് മിഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് നോട്ടീസ് എന്നാണ് പറയപ്പെടുന്നത്. ഈ കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ അറസ്റ്റിലായ ദിവസമാണ് വിവേക് കിരണിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2013 ഫെബ്രുവരി 14-ന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടാണ് വിവേക് കിരണിന് നോട്ടീസ് അയച്ചത്. വിവാദമായ ലൈഫ് മിഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് നോട്ടീസ് എന്നാണ് പറയപ്പെടുന്നത്. ഈ കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കരൻ അറസ്റ്റിലായ ദിവസമാണ് വിവേക് കിരണിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ, അനധികൃത സ്വത്ത് സമ്പാദനം തുടങ്ങിയ കേസുകളാണ് സാധാരണ കേന്ദ്ര ഏജൻസിയായ ഇ.ഡി അന്വേഷിക്കുക. ലൈഫ് മിഷൻ കേസിൽ വിവേക് കിരണിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഇതുവരെ വ്യക്തമല്ല. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ നേരത്തെ ഒരു കേസുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഇപ്പോൾ മകന്റെ പേരും സജീവ ചർച്ചയാകുകയാണ്.